Hello friends, good morning. ഇപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ദേ നമ്മുടെ വൈജയന്തിയെ കാണാനായിട്ടുണ്ടല്ലോ മക്കൾ രണ്ടുപേരും കൂടെ വന്നേക്കുക. അപ്പോൾ അമ്മയോട് നമ്മൾ കാര്യങ്ങൾ പറയണ്ടേ എന്നൊക്കെ ബബിത ഇങ്ങനെ രോഹിയോട് ചോദിക്കുമ്പോൾ പിന്നെ അമ്മ അറിയേണ്ട കാര്യങ്ങളൊക്കെ അമ്മയോട് പറയണം, പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ അച്ഛനെ കണ്ടു കഴിഞ്ഞാലോ, അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ, കണ്ടാൽ എന്തെങ്കിലും ചോദിച്ചാൽ സംസാരിക്കുക, അതിനുശേഷം അമ്മയെ കണ്ടിട്ട് പോരുക തുടങ്ങിയ ഇതൊക്കെ രോഹിത് ക്ലാസ് എടുത്ത് കൊടുക്കുക. അങ്ങനെ അമ്മയെ കാണാൻ രണ്ട് മക്കളും കൂടെ ദേ കയറി ചെന്നു. കയറി ചെന്നപ്പോൾ അമ്മയുടെ കിടപ്പ് കണ്ടിട്ട് മക്കൾക്ക് പ്രത്യേകിച്ച് യാതൊരു വികാരം ഉണ്ടാകുന്നില്ല. രണ്ടുപേരും അമ്മ ഇങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ അടിമുടി നോക്കി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. വൈജയന്തി എപ്പോഴും നല്ല മയക്കത്തിലാണ്. ഡോക്ടറും നേഴ്സും എല്ലാവരും അടുത്തുണ്ട്. അങ്ങനെ പതുക്കെ വിളിച്ചപ്പോഴത്തേക്കും വൈജ കണ്ണ് തുറന്നു. അപ്പോൾ ആ ഒരൊറ്റ കണ്ണുകൊണ്ടാണ് മക്കളെ കാണുന്നത്. മക്കളെ കണ്ടപ്പോഴത്തേക്കും ചിരിക്കണമെന്നുണ്ട്, പക്ഷെ ചിരിക്കാൻ പറ്റുന്നില്ല. അമ്മേ, ഞങ്ങൾ വീട്ടിൽ നിന്ന് പോയി കേട്ടോ, ഇപ്പോൾ കൊല്ലപ്പള്ളിയിലാണെന്ന് രോഹി വൈജയോട് പറയുക. അപ്പോൾ വൈജ ഒന്നും മിണ്ടുന്നില്ല. ശിവനങ്ങളും കമലാൻ്റിയും പറഞ്ഞു കടപ്പാട്ടൂർ താമസിക്കണ്ട, ഇറങ്ങി പോരാനായിട്ട്. ഞങ്ങൾ അപ്പം തന്നെ ഇറങ്ങി, ഏ കൃഷ്ണ മാത്രം വന്നില്ല കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ വൈജ ഇങ്ങനെ ഒറ്റക്കണ്ണ് വെച്ച് ഈ മക്കളെ നോക്കിക്കൊണ്ട് കിടക്കുകയല്ലേ. ഹരിയും ബബിതയും കൂടി അലീനയെ കാറിൽ പിടിച്ച് കയറ്റി ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി വിട്ടായിരുന്നു എന്നും അച്ഛൻ പിന്നെയും തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നു എന്നും പറയും. അപ്പോഴത്തേക്കും അനങ്ങാത്ത കൈ വരെ ചലിച്ചു തുടങ്ങി. അലീന തിരിച്ച് വീട്ടിൽ വന്നു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഭയങ്കര കലിപ്പ്. ആ കലിപ്പിൻ്റെ ആ ഒരു ഇതിൽ കണ്ണങ്ങടച്ചു. ഇനി അമ്മ വരാതെ ഞങ്ങളില്ല കടപ്പാട്ടൂരിലോട്ട് എന്ന് ബബിത അമ്മയോട് പറയുവാണ്. അപ്പോഴും അമ്മ ഈ ഒറ്റക്കണ്ണിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചുകൊണ്ട് നോക്കും. അപ്പം അമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ ശിവനങ്ങളും രാജീവനങ്ങളും ഹോസ്പിറ്റലിനടുത്ത് തന്നെ റൂമെടുത്ത് താമസിക്കുകയാണെന്ന് രോഹിത് പറയുക. മനുവേട്ടനും മിക്കപ്പോഴും ഇവിടെ തന്നെയാണെന്നും പറഞ്ഞു കേട്ടോ. പിന്നെ ഗംഗാധരനങ്ങളും നാളെയോ മറ്റന്നാളോ ഒക്കെ വരുന്നുണ്ടെന്ന് കേട്ടു എന്നും പറഞ്ഞു. അപ്പോൾ അച്ഛൻ ചെയ്യുന്നതൊന്നുമില്ല, അവരാണ് എല്ലാം ചെയ്യുന്നതെന്നാണ് മക്കളും പറയുന്നത്. അപ്പം അമ്മ വിഷമിക്കണ്ട കേട്ടോ, ഞങ്ങളെല്ലാവരും അമ്മയുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു ബബിത ഇങ്ങനെ പറയുക. പിന്നെ അച്ഛനിപ്പോഴും കടപ്പാട്ടൂർ തന്നെയാണെന്നും വല്ലപ്പോഴും വന്ന് നെത്തി നോക്കി വെച്ച് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അവളുണ്ടല്ലോ അവിടെ അച്ഛൻ്റെ പുന്നാര മോള്. അപ്പോൾ ഏഷണിയും നുണയും ഇവിടെയും വന്ന് പറഞ്ഞു കൊടുക്കുവാണെന്ന് ഓർക്കണം. അപ്പോഴേക്കും ദേ ഇങ്ങനെ നോക്കൂ അവിടുത്തെ നേഴ്സ്, മതി മതി സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ട് നിർത്താതെ അങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിച്ചു നേഴ്സ്. അപ്പം അമ്മ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് പറഞ്ഞതെന്ന് ബബിത പറയുമ്പം, ആണോ, പേഷ്യൻറ്റിനെ ടെൻഷനാക്കുന്ന കാര്യങ്ങളാണല്ലോ എനിക്ക് തോന്നിയത്, എന്തായാലും നിങ്ങൾ നിർത്തിക്കോ, സമയം കഴിഞ്ഞു എന്നും പറഞ്ഞ് നേഴ്സ് ഇവരെ രണ്ടുപേരെയും ഇറക്കിയും വിട്ടു. അപ്പോൾ പോട്ടെ അമ്മ എന്നും പറഞ്ഞു മക്കൾ രണ്ടുപേരും പോവാ. അയ്യോ മകനാണെങ്കിൽ അമ്മയെ സ്നേഹത്തോടെ പോട്ടെ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോണു. നേഴ്സ് നിങ്ങളോടല്ലേ പറഞ്ഞതെന്ന് വീണ്ടും ദേഷ്യത്തോടു കൂടി തന്നെ ചോദിച്ചു. ഇറങ്ങി പോവാനല്ലേ പറഞ്ഞു, ഇറങ്ങ് എന്ന് പറഞ്ഞുകൊണ്ട് ആ നേഴ്സ് ഇവരെ രണ്ടുപേരെയും ഇറക്കി വിടുക കേട്ടോ. കാരണം പേഷ്യൻറ്റിന് ഇനിയും ഇതിലേക്ക് വരാൻ സാധിക്കരുത് എന്നുള്ള രീതിയിൽ വർത്താനം പറയുന്നത് കേട്ടപ്പോൾ നേഴ്സിന് ദേഷ്യം വന്നു. അങ്ങനെ രോഹിയെയും ബബിതയെയും ആ നേഴ്സ് അവിടെ നിന്ന് നാട്ടി ഇറക്കിയെന്ന് തന്നെ പറയാം. അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ അവർ രണ്ടുപേരും ഇറങ്ങി പോയി കഴിഞ്ഞപ്പോൾ നേഴ്സ് ഇങ്ങനെ വന്നെല്ലാം നോക്കി. അപ്പോൾ പിന്നെ കാണിക്കുന്നത് വൈദ്യം ഇങ്ങനെ മേപ്പോട്ട് നോക്കി ഇങ്ങനെ കിടക്കുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അവിടെ പുറത്തിരുന്നിങ്ങനെ മനുവായിട്ട് അവിടെ നോക്കാൻ നിന്ന പുള്ളിക്കാരി സംസാരിക്കുക. സുനന്ദേച്ചിക്ക് പ്രായവ്യത്യാസമുണ്ട്, അങ്ങനെ ഒരുപാട് പ്രായവ്യത്യാസം ഈ പറയുന്ന വൈജേടത്തിയും ഒക്കെ ഇവരൊക്കെ ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആൻറ്റി അതല്ലേ എനിക്കും അറിയാം, നമ്മൾ ഈ കേട്ടതോ കണ്ടതോ ഒന്നും അല്ല സത്യമെന്ന് മനു പറയുമ്പോൾ ബാലേട്ടന് ആ കാലത്ത് വേറെ ഒരു പെണ്ണുമായിട്ടും ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല എന്നും ബാലേട്ടൻ്റെ തലയിൽ എല്ലാ കാലത്തും ഒരേ ഒരു പെണ്ണ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് വൈജയന്തിയാണെന്നൊക്കെ ആ പുള്ളിക്കാരി പറയുക. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തുടങ്ങിയത് അവരോടുള്ള പ്രേമം എന്ന് പറയുമ്പോൾ അത് വൺ വേ അല്ലായിരുന്നോ, തിരിച്ചങ്ങോട്ടുണ്ടായിരുന്നില്ലല്ലോ എന്ന് മനു. അപ്പോൾ അവളെങ്ങനെയാണ് കണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ കാണുമ്പോൾ ചിരിയും വർത്തമാനം തമാശ പറച്ചിലൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ പുള്ളിക്കാരി പറയുമ്പോൾ ആൻറ്റിക്ക് അങ്കിളിനോട് വെറും ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് ചിലപ്പോൾ ശരിയായിരിക്കും, പക്ഷെ ബാലേട്ടൻ വേറെ ഒരു പെണ്ണിൻ്റെയും കൂടെ പോയിട്ടില്ല എന്ന് തറപ്പിച്ച പുള്ളിക്കാരി പറയും. അപ്പോൾ എനിക്കും അറിയാൻ പോയിട്ടില്ല എന്ന്. പിന്നെന്തിനാ അലീന ബാലേട്ടൻ്റെ മോളാണെന്ന് പറയുന്നത്, നിങ്ങളെല്ലാം അത് വിശ്വസിക്കുകയും ചെയ്തില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാനതൊന്നും വിശ്വസിച്ചിട്ടില്ല എന്ന് മനു പറഞ്ഞു. ശരിക്കും ആരായി അലീന എന്നാ ചേച്ചി ചോദിക്കുമ്പോൾ എല്ലാം വെളിച്ചത്ത് വരും ആൻറ്റി, കുറച്ച് സമയം പിടിക്കും എന്ന് പറഞ്ഞു. നിനക്ക് എന്തൊക്കെയോ അറിയാവുന്ന ലക്ഷണം ഉണ്ടല്ലോ എന്നാ പുള്ളിക്കാരി പറയുമ്പോൾ ആ എനിക്ക് ചില ക്ലൂസൊക്കെ കിട്ടിയിട്ടുണ്ട്, കുറച്ചും കാര്യങ്ങളും കൂടെ അറിഞ്ഞിട്ട് വേണം എന്ന് പറയുമ്പോൾ ചേച്ചിക്ക് പണ്ട് ആഗ്രയിൽ എന്തോ ചുറ്റിക്കളി ഉണ്ടായിരുന്നില്ലേ എന്ന് ഈ പുള്ളിക്കാരി മനുവിനോട് ചോദിക്കുക. ആ ഉണ്ടായിരുന്നോ, അയ്യോ എനിക്കതിനെ പറ്റിയൊന്നും അറിഞ്ഞൂടാ കേട്ടോ, ഞാനൊന്ന് കൊച്ചല്ലേ എന്ന് മനു ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടായിരുന്നേ, എന്തൊക്കെയോ അടക്കം പറച്ചിലൊക്കെ പിന്നീട് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് ആ ചേച്ചി പറയുക. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോൾ വൈഷ്ണവിയുടെ ബൈസ്റ്റാൻഡർ ആരാന്ന് ചോദിച്ചു. അപ്പം ഞാനാന്ന് പറഞ്ഞു. പേഷ്യൻ്റ് ഐസിയുവിൽ നിന്ന് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏത് റൂമിലേക്കാന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ കൂടെ വരാൻ പറഞ്ഞു. അങ്ങനെ അവർ റൂമിലേക്ക് പോണു. മനു ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാലനുമായിട്ട് ഫോണിൽ സംസാരിക്കുക. ഐ സിയുവിൽ നിന്ന് നാളെയോ മറ്റന്നാളോ റൂമിലോട്ട് മാറ്റും, അതൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ഫോൺ കട്ടായിപ്പോയി. അപ്പോൾ ഹലോ ഹലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ബാലനാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്ക് അടുത്ത കോള് വന്നു. എന്താ മനു, ഹോസ്പിറ്റലിൽ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ദേ വരുവാന്നും പറഞ്ഞുകൊണ്ട് ബാലന് പറഞ്ഞപ്പം ഒന്നുമില്ല അങ്കിളെ, ആൻറ്റി I സിയുവിൽ നിന്ന് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, ആ കാര്യം ഒന്ന് പറയാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറയുമ്പം ആ അതെന്തായാലും നന്നായി, ഇനി വിസിറ്റേഴ്സിന് സൗകര്യമായിട്ട് കാണാലോ എന്ന് പറഞ്ഞപ്പം ഓ കണ്ടിട്ടും വലിയ കാര്യമൊന്നും ഇല്ല അങ്കിളെ, സംസാരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നീ നൈറ്റ് നിൽക്കുന്നുണ്ടോ ഹോസ്പിറ്റലിൽ എന്ന് ചോദിച്ചു. അപ്പോൾ സുലോചന ആൻറ്റി ഉണ്ട് ഇവിടെ, ഞാൻ കുറച്ച് കഴിയുമ്പോൾ കൊലപ്പള്ളിയിലോട്ട് പോകുമെന്നും പറഞ്ഞു. ആ നീ ഉറക്കമുളയ്ക്കണ്ട, ഞാൻ രാവിലെ തന്നെ എത്തിക്കോളാമെന്ന് പറഞ്ഞു. അത് മതി അങ്കിളെ, ഓക്കെ ശരിയെന്നും പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ മനു വെക്കുകയാണെന്ന് പറയാം. അല്ല അവർ രണ്ടുപേരും എന്ത് ചെയ്യുന്നു ചോദിച്ചു. ആരാ അങ്കിളെ? ശിവശങ്കരനും രാജീവും അവരെന്തിയേ എന്ന് മനു ചോ മനുവിനോട് ചോദിക്കുമ്പം ഇന്ന് പകലൊക്കെ ഹോട്ടൽ റൂമിൽ ഉണ്ടായിരുന്നു, ചെക്കൗട്ട് ചെയ്ത് പോയോന്നൊന്നും അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പം ഓക്കേടാ മനു ശരിയെന്നാ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് നേരം വെളുത്തു. നമ്മുടെ അലീന കൃഷ്ണയെ സ്കൂളിൽ വിടാനായിട്ടെല്ലാം ചെയ്തുകൊണ്ട് ഇരിക്കുക. കൊച്ചിന് കഴിക്കാനെടുത്ത് കൊടുക്കുന്നു, സ്കൂളിൽ കൊണ്ടുപോകാൻ ബാഗ് റെഡിയാക്കി വെക്കുന്നു, ലഞ്ച് ബോക്സ് വെക്കുന്നു. അപ്പോൾ എല്ലാം ചെയ്തു വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൃഷ്ണമോളോടൊന്ന് വേഗം കഴിക്കുക, സമയം പോവാണെന്നൊക്കെ പറഞ്ഞ് അനിയത്തിക്കുട്ടിയോട് പറയാം. അപ്പോൾ എനിക്ക് സ്കൂളിൽ പോകണ്ടായിരുന്നു എന്ന് കൃഷ്ണ പറയുമ്പോൾ നീ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഓരോന്നോർത്ത് സങ്കടപ്പെടും, സ്കൂളാകുമ്പോൾ കുറച്ചൊക്കെ മനസ്സിൻ്റെ വിഷമം മാറി കിട്ടുമെന്നും പറഞ്ഞു. ചേച്ചി ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അച്ഛൻ ഹോസ്പിറ്റലും പോകത്തില്ലേ എന്ന് ചോദിച്ചു. ഞാനും അച്ഛൻ്റെ കൂടെ പോകുമോളെ, ഈ സ്കൂളിൽ പോയി ഇല്ലെങ്കിലും നീ ഇവിടെ തന്നെ തനിച്ചാവത്തില്ലേ എന്നും ചോദിച്ചു. നമ്മൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, അപ്പം ചേച്ചി പോയിട്ട് എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചു. അന്നേരം അച്ഛൻ എന്നെ കൊണ്ടുപോകുമോ എന്ന് എനിക്കറിയില്ല, എനിക്ക് ചോദിച്ചു നോക്കണമെന്ന് പറഞ്ഞു അലീന. അപ്പോഴത്തേക്കും ചായ എടുത്തു, ഭയങ്കര ചൂടാ ഇതിന് എന്ന് പറഞ്ഞു കൃഷ്ണൻ. ഞാൻ ചൂടാറ്റി തരാലോ എന്ന് പറഞ്ഞുകൊണ്ട് ചായ അലീന ചൂടാറ്റി കൊടുക്കുക. അങ്ങനെ കൃഷ്ണയെ ഭക്ഷണമൊക്കെ കഴിപ്പിച്ച് എല്ലാം റെഡിയാക്കി ബാഗ് തോളേൽ വരെ ഇട്ട് കൊടുത്ത് അലീന യാത്രയാക്കുന്ന സമയത്താണ് നമ്മുടെ ബാലൻ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ഇറങ്ങി വന്നപ്പം ക്ലാസ്സിൽ ചെന്ന് സങ്കടപ്പെട്ടിരിക്കരുത്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വിട്ടേക്കണം കേട്ടോ, നിൻ്റെ ജോലി എന്താ പഠിക്കുക, അത് മാത്രം ഓർത്താൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് നമ്മുടെ ബാലൻ മകൾക്ക് ക്ലാസ്സൊക്കെ എടുത്തു കൊടുത്ത് കൃഷ്ണയെ സ്കൂളിൽ പറഞ്ഞു വിട്ടു. അങ്ങനെ അച്ഛനും മോളും കൂടി ഇളയ മോളെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ കൃഷ്ണ സ്കൂളിലേക്ക് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അലീന അച്ഛനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കട്ടെ എന്ന് ചോദിച്ചു. ആ എടുത്ത് വെച്ചോളാൻ പറഞ്ഞു. അലീന അകത്തേക്ക് കയറിപ്പോയി. ബാലനും അകത്ത് ചെന്ന് കൈ കഴുകി അവിടെ കഴിക്കാനായിരുന്നു. അപ്പം അച്ഛൻ എപ്പോഴാണ് ഹോസ്പിറ്റലിൽ പോണേന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഉടനെ പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാനും വരട്ടെ അച്ഛൻ്റെ കൂടെ, നീ വന്നിട്ട് ഇപ്പം എന്തിനാണെന്ന് ചോദിച്ചു. മേഡത്തിനെ റൂമിലോട്ട് മാറ്റിയല്ലോ, ബൈസ്റ്റാൻഡറായിട്ട് ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നിന്നെ വൈജ അടുപ്പിക്കുമോ എന്ന് ചോദിക്കുമ്പം അലീന ഇങ്ങനെ നോക്കുക കേട്ടോ അച്ഛനെ. അപ്പോൾ അടുപ്പിക്കില്ലെന്ന് അലീനയ്ക്കും അറിയാം. കാലിൽ രണ്ട് പ്ലാസ്റ്റർ ഇട്ടേക്കോ, അതുകൊണ്ട് ചവിട്ട് കിട്ടുമെന്ന് നീ പേടിക്കണ്ട, ഇല്ലെങ്കിൽ അവൾ ചവിട്ടും. ഏ അച്ഛൻ ചുമ്മാ പറയാ, അത്രയ്ക്ക് ദേഷ്യമൊന്നും ഇല്ലാന്നും ഇങ്ങനെ വയ്യാതെ കിടക്കുമ്പോൾ ആരെങ്കിലും ദേഷ്യം കാണിക്കുമോ അച്ഛാന്നോ അലീന ചോദിച്ചു. നമുക്കിപ്പോഴല്ലേ ഹെൽപ്പ് ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ എന്നും അലീന ചോദിക്കും കേട്ടോ. രണ്ട് കാലം ഫ്രാക്ചർ ഉണ്ടെങ്കിൽ കെയറിങ് കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണെന്നും നേഴ്സുമാരും കെയർ ഗീവർമാരും ഒക്കെ ഒരുപാട് വിഷമിക്കും. അപ്പം നിനക്കതെല്ലാം വളരെ ഈസിയാണോ എന്ന് ബാലൻ ഇങ്ങനെ ചോദിക്കുമ്പം ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളല്ലേ, എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അതൊക്കെ എളുപ്പമാണ്, പേഷ്യൻറ്റിനും വലിയ വേദനയില്ലാതെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ അലീന പറയുമ്പം നിന്റെ ഹെൽപ്പ് അവൾ സ്വീകരിക്കുമെന്നെനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നേ. ആ ശരി ഓക്കെ, എനിക്കതിൽ വിരോധമൊന്നുമില്ല, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് റെഡിയാവാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അലീന റെഡിയാകാൻ പോയി. ബാലൻ അവിടെ ഇരുന്ന് കഴിക്കാം. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിവശങ്കരനും അതുപോലെ നമ്മുടെ ഹരിയും പിന്നെ രാജീവനും കൂടി ഇങ്ങനെ ഹോസ്പിറ്റലിൽ ഇരിക്കുക. അപ്പോൾ ഇവരുടെ മുന്നിലേക്കാണ് അലീനയും ബാലനും കൂടെ കയറി ചെല്ലുന്നത്. ഇവർ രണ്ടുപേരും കൂടെ കയറി ചെന്നപ്പോൾ അവർ മൂന്ന് പേരും കൂടെ തുറിച്ച് നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. ഇവരെ രണ്ടുപേരെയും ഭയങ്കര കലിപ്പ്. ശിവൻ്റെ മുഖം ഉമ്മെന്നും പറഞ്ഞിരിക്കുക. മല്ലന്മാരും വില്ലന്മാരും എല്ലാവരും ഉണ്ടല്ലോ എന്ന് നമ്മുടെ ബാലൻ ചോദിക്കുമ്പോൾ നിനക്കെന്താണോ ഒരു പുച്ഛമെന്ന് ചോദിച്ചു ശിവൻ. അയ്യോ പുച്ഛം നിങ്ങൾക്കല്ലേ, എനിക്കാണോ എന്ന് ചോദിച്ചു ബാലൻ. മോള് വാ എന്ന് പറഞ്ഞു ബാലൻ അലീനയും കൂട്ടിക്കൊണ്ട് അവിടേക്ക് പോയി.
അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞപ്പോൾ നാണമില്ലല്ലോ പരസ്യമായിട്ട് എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കാനെന്ന് ഈ രാജീവൻ രഹസ്യമായിട്ട് ശിവനോട് പറയുമ്പോൾ എന്തിനു കൊണ്ടുപോയതാ എന്നും പറഞ്ഞ് നിൽക്കുക. ഇവിടെ ബൈസ്റ്റാൻഡറായിട്ട് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാനാണെങ്കിൽ ശിവേട്ടാ സമ്മതിച്ചേക്കരുത്, വൈ വൈജയ്ക്ക് ബൈസ്റ്റാൻഡർ ഇവള് അടിച്ചോടിക്കണമെന്നൊക്കെ പറഞ്ഞു ശിവൻ. ആശുപത്രി ഒരുത്തന്നെ തറവാട്ട് വക അല്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ് ശിവനും. എന്നിട്ട് ഈ രാജീവൻ പതുക്കെ അവിടെ നിന്ന് അങ്ങ് എഴുന്നേറ്റു കേട്ടോ. എന്നിട്ട് എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ അങ്ങോട്ട് നിൽക്കുക. ഇത് കഴിഞ്ഞ് നമ്മുടെ അലീന നേരെ വൈജയുടെ അടുത്തേക്ക് ചെന്നു. ആ കിടപ്പ് കണ്ടപ്പോൾ അലീനയ്ക്ക് സഹിച്ചില്ല. അലീന ഇങ്ങനെ അടിമുടി നോക്കി നിന്ന് കരയുക ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്ന തൻ്റെ അമ്മയെ കണ്ടിട്ട്. അലീനയെ കണ്ടപ്പോഴേക്കും ദേ ഭയങ്കര ദേഷ്യം വൈജയ്ക്ക്. അത് ആ കണ്ണുകളിൽ അറിയാൻ പറ്റുന്നുണ്ട്. കൈയൊക്കെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഒരുമാതിരി ചുരുട്ടി, അതുപോലെ കണ്ണിൻ്റെ കൃഷ്ണമണി ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് പെടപ്പിച്ച് ഭയങ്കര ദേഷ്യം. അപ്പോൾ നേഴ്സ് അങ്ങോട്ടേക്ക് വന്നു. നേഴ്സ് വന്നിട്ട് അലീനയോട് ഇങ്ങനെ കൂടെ നിൽക്കാൻ വന്നതാണെന്ന് ചോദിച്ചാൽ അതേന്ന് പറഞ്ഞു. പഠിപ്പൊക്കെ കഴിഞ്ഞാണോന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. പിന്നെന്താ ജോലിക്കൊന്നും നോക്കാഞ്ഞത്, എന്താ പഠിച്ചതെന്നൊക്കെ ചോദിക്കാം. ഞാൻ ജി ഡി എ ആണ് പഠിച്ചതെന്ന് പറയുമ്പോൾ ജി ഡി എയോ, അത് കെയർ ഗീവർമാരുടെ കോഴ്സ് അല്ലേ എന്ന് ചോദിക്കുമ്പം അതേന്ന് പറഞ്ഞു. അതെന്നാത്തിനാ കൊച്ചാ അത് പഠിക്കാൻ പോയത്, മെഡിസിന് ചേരായിരുന്നില്ലേ, അല്ലെങ്കിൽ P S C B S C നേഴ്സിങ്ങിന് ചേർന്നുകൂടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ പഠിപ്പ് നിർത്തിയതാണെന്നും ജി ഡി എക്ക് പോയെന്നും കിടപ്പ് രോഗികളെ നോക്കുന്നതായി എനിക്ക് ഇഷ്ടമുള്ള ജോലിയെന്നും അലീന പറയുക. വേറെ ഒരു ജോലിയും അത്രയും നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല എന്നും അലീന ഇങ്ങനെ പറയും. ഇതൊക്കെ കേട്ടപ്പോൾ ഇങ്ങനെ കണ്ണിട്ട് പിടപ്പിച്ചുകൊണ്ട് ഇങ്ങനെ നോ നോക്കുക അലീനയെ. അലീന അന്നേരം ഇതും പറഞ്ഞിട്ട് ദയനീയമായിട്ട് ഇങ്ങനെ വൈജയെ നോക്കുക കേട്ടോ. അപ്പോൾ ആ ജോലിക്ക് വലിയ ശമ്പളമൊന്നും കിട്ടത്തില്ലല്ലോ ഏ എന്ന് പറഞ്ഞു ആ നേഴ്സുമാർ. എനിക്ക് ശമ്പളം വേണമെന്നില്ല, അച്ഛന് പൈസ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, പിന്നെന്തിനാ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ വൈജ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോഴും സോറി അലീന ഇങ്ങനെ പറയുമ്പോൾ വൈജ ഇങ്ങനെ നോക്കുവാണേ. അപ്പോൾ പേരെന്നതാന്ന് ചോദിച്ചു. അലീന. അലീന അതൊരു ക്രിസ്ത്യൻ നെയിം പോലെ ഉണ്ടല്ലോ. അപ്പോൾ സിബ്ലിങ്സിൻ്റെ പേരെന്തൊക്കെയാ എന്നൊക്കെ ചോദിക്കുമ്പം അലീന ബബിത, കൃഷ്ണജ, രോ രോഹിത്. ഓ ഇതൊന്നും വൈജയ്ക്ക് സഹിക്കുന്നില്ല. വൈജ നിന്ന് അനങ്ങാൻ മേലാത്തത് കൊണ്ട് അവിടെ കിടക്കുന്നതാ, അല്ലെങ്കിൽ എഴുന്നേറ്റ് ഓരോ ഒറ്റ ചവിട്ട് വെച്ച് കൊടുത്തേനെ അലീനയ്ക്കിട്ട്. അലീന നല്ല പേരാ കേട്ടോ, എന്നാലും ജി ഡി എ പഠിച്ചതാണെങ്കിൽ കെയർ കൊടുക്കാനൊക്കെ അറിയാലോ എന്നൊക്കെ ഇങ്ങനെ ആ നേഴ്സുമാർ ചോദിച്ചു. അപ്പോൾ അത് അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും നന്നായി. അപ്പോൾ കെയർ കൊടുക്കുമ്പോൾ നല്ല വേദനയാണ് പേഷ്യൻറ്റിന്, നമ്മൾ എത്രമാത്രം പാടുപെട്ടെന്ന് അറിയാവോ ഏ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ജോലി അത് ഇൻചാർജ് ഇൻചാർജർ വേണം ഞങ്ങളെ ഇട്ട് പേടിപ്പിക്കുമെന്നൊക്കെ ആ നേഴ്സ് ഇങ്ങനെ അലീനയോട് പറഞ്ഞു. അന്നേരം സാരമില്ല ഞാൻ പറഞ്ഞോളാവെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതും പറഞ്ഞ് നേഴ്സ് അവിടുന്ന് പോയി. ഈ സമയത്ത് അലീന അവിടെ തൊട്ടരികിൽ വൈജക്കരികിൽ ഇങ്ങനെ ഇരിക്കുക. വൈജ അന്നേരം തുറിച്ചു നോക്കുവാണ് അലീനയെ. ആ ഒരു കണ്ണേ ഉള്ളൂ, ആ കണ്ണുകൊണ്ട് കാണിക്കാൻ പറ്റുന്നതൊക്കെ വൈജ കാണിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അലീനയെ കാണാൻ ഇഷ്ടമല്ലാത്തത് കൊണ്ട് കണ്ണടച്ചു. കണ്ണടച്ചിട്ട് അങ്ങനെ അങ്ങ് കിടക്കുവാണ്. അലീന കുറേ നേരം അമ്മയെ തന്നെ ഇങ്ങനെ നോക്കി. അപ്പോഴത്തേക്കും തലയൊക്കെ ഇങ്ങനെ അനങ്ങുവാണ് വൈജയ്ക്ക് ദേഷ്യം വന്നിട്ടേ. അപ്പോഴത്തേക്കും അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അലീന ഇങ്ങനെ തകർന്ന് നിൽക്കുകയല്ലേ. പെട്ടെന്ന് കസേര ഇട്ടിട്ട് അലീന ദേ വൈജയുടെ അരികിലിരുന്നു. എന്നിട്ട് പതുക്കെ വൈജയുടെ കൈ ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് ഇങ്ങനെ, മേഡത്തിൻ്റെ ശത്രുവല്ല ഞാൻ, ഈ ലോകത്ത് എനിക്ക് മേഡത്തിൻ്റെ ഏറ്റവും അടുത്ത മിത്രമാണ് ഞാനെന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ, കൈ പിടിച്ചുകൊണ്ട്. അപ്പോഴും വൈജ ഇങ്ങനെ തുറച്ച് നോക്കുവാണ്. എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ എന്നൊക്കെ വൈജ ഇങ്ങനെ അലീനയോട് പറ വൈജയന്തിയോട് അലീന പറയണു. അപ്പോഴത്തേക്കും ഈ വയ്യാത്ത കൈ ആ കൈ പോലും വിടിയിപ്പിക്കാൻ പാകത്തിനുള്ള ഒരു ഒരു ഇതൊക്കെ കാണിക്കാണ് അലീന. കയ്യിലൊന്ന് തൊട്ടപ്പോഴത്തേക്കും അത്രയ്ക്ക് ദേഷ്യം. എന്തിനാ എന്നോട് ഇങ്ങനെ വിരോധം കാണിക്കുന്നേ, ഞാൻ ഒരു ദ്രോഹവും ചെയ്തില്ലല്ലോ എന്ന് അലീന ഇങ്ങനെ വൈജയോട് പറയുന്നു. എന്നോടല്ലേ ചെയ്തത് അല്ലേ എന്നും അലീന വൈജയോട് ചോദിക്കുമ്പോഴും വൈജ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ് കണ്ണൂന്തി പിടിച്ച്. ദേ ഇവിടെ സുഖപ്പെടുന്നത് വരെ ഞാൻ നോക്കി ഞാൻ നോക്കിക്കോളാം കേട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ കൈ അവിടെ ഇട്ട് ഇങ്ങനെ പരതുവോ വൈജ. കാരണം നിന്റെ ആ സഹായം എനിക്ക് വേണ്ടാടിന്ന്. അപ്പൊ വേണ്ടാന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ വേണ്ടാന്നുള്ള രീതിയിൽ കൈ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ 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 ഇട്ട് ഇതാക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് വൈജയ്ക്ക് ഭയങ്കര ദേഷ്യമാണോ കരച്ചിലാണോ എന്തൊക്കെയോ ഒരു ഇതോടുകൂടി വൈജ ഇങ്ങനെ തല ഇങ്ങനെ സൈഡിലേക്ക് തിരിച്ചൊക്കെ വെക്കാനൊക്കെ നോക്കുക. അലീനയാണെങ്കിൽ അമ്മയെ നോക്കി കരഞ്ഞുകൊണ്ടും ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലനെയാണ്. ബാലൻ ഇങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ട് അവിടെ ഇരിക്കുമ്പോഴേക്കും ബാലേട്ടൻ്റെ അടുത്തേക്ക് ഒരാൾ വന്നു. ആ ബാലേന്ദ്ര, അപ്പം വൈജയന്തി റൂമിലേക്ക് മാറ്റിയല്ലേ എന്നൊക്കെ ചോദിച്ചാൽ അദ്ദേഹം വന്നേ. ആ ഇന്നലെ മാറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ സുനന്ദ എന്നോട് പറഞ്ഞായിരുന്നു എന്ന് പറയും. ഇപ്പൊ കുറച്ച് ഭേദപ്പെട്ടിട്ടുണ്ടല്ലേ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുക. ആ ഐ സിയുവിൽ നിന്ന് മാറ്റിയെന്നുള്ളതല്ലാതെ അപ്പം പെട്ടെന്ന് ഭേദമാകാൻ പനിയും പനിയും തലവേദനയൊന്നും അല്ലല്ലോ എന്ന് ബാലൻ പറഞ്ഞു. അയ്യോ ഞാൻ ഉദ്ദേശിച്ചത് ആ ക്രിട്ടിക്കൽ കണ്ടീഷനിൽ നിന്ന് മാറിയല്ലോ എന്നുള്ളതാ കേട്ടോ ബാല എന്നിങ്ങനെ അദ്ദേഹം പറയുമ്പം ആ ഏകദേശം മാറിയെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു. ഞാൻ ആക്സിഡൻറ്റ് സ്പോട്ടിൽ പോയി പോയി അതുപോലെ തന്നെ പോലീസ് റിപ്പോർട്ടും കണ്ടു. അശ്രദ്ധ കൊണ്ടുള്ള ഒരു അപകടം, അല്ലാതെ വേറെ വണ്ടി ഇടിച്ചതോ അല്ലെങ്കിൽ ആരെങ്കിലും കാറിന് കുറുകെ ചാടിയതോ ഇതൊന്നുമല്ല, നിയന്ത്രണം വിട്ട കാറ് ഇടിച്ച് കയറിയതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതേപ്പറ്റിയൊന്നും എനിക്കറിയത്തില്ല എന്ന് ബാലൻ അവരോട് പറയുക. അന്നേരം ആരുടെ പേരിലും കേസെടുക്കാനൊന്നും നിവർത്തിയില്ല കേട്ടോ എന്നൊക്കെ ചേട്ടൻ ഇങ്ങനെ ഇരുന്ന് ബാലനോട് പറയുമ്പോൾ ഗോവർദ്ധൻ എപ്പോഴാണ് വന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ രാവിലെ മുതൽ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ശരിയെന്നാ ഞാൻ അകത്ത് കയറി വൈജി ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. ആ സമയത്ത് നീ ചെന്നൊന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു ഗോവർദ്ധനോട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോകുമ്പോൾ ബാലൻ ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കുന്നു. എന്തായാലും വേണ്ട എന്ന് ആ കാർക്കിച്ച് തുപ്പിയും ആട്ടി ഓടിച്ചും പുഴുത്ത പട്ടിയെ പോലെ ഓടിച്ചും വിട്ട വൈ അലീന തന്നെ വേണ്ടി വന്നു വൈജയ്ക്ക് ഈ സെക്കൻഡിൽ ഒരു ഒരു സെക്കൻഡ് നേരമെങ്കിലും സഹായത്തിന്. ഡയലോഗുകൾ അടിക്കാൻ ആങ്ങളമാരൊക്കെ അവിടെ വന്ന് കുറ്റിയും പറിച്ച് വന്ന് ഇരിപ്പുണ്ട്. പക്ഷേ കാര്യത്തോടടുക്കുമ്പോൾ ആരുമില്ല. എന്തായാലും അലീനയുടെ വില നമ്മുടെ വൈജ മനസ്സിലാക്കാൻ പോകുന്ന ആ ഓരോ മുഹൂർത്തങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കഥ വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുതിട്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.